നമസ്കാരം, Shivani's Radio-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പിറന്നാൾ താരം മികച്ച അഭിനേതാവ്, ക്ലാസിക്കൽ നർത്തകൻ, വോയിസ് ആർട്ടിസ്റ്റ്, കോറിയോഗ്രാഫർ. പൊടിമീശക്കാരനായി സിനിമയിൽ അരങ്ങേറ്റം, പിന്നീട് ഏവരെയും അസൂയപ്പെടുത്തുന്ന നിലയിലുള്ള വളർച്ച. ഇന്ന് അൻപത്തിയഞ്ചാം വയസ്സിന്റെ നിറവിലാണ് മലയാളികളുടെ പ്രിയ താരം വിനീത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ I V ശശിയുടെ ഇടനിലങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് എത്തിയത്. രണ്ടാമത്തെ ചിത്രമായ നഖക്ഷതങ്ങൾ എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടനായകനായി മാറി. നഖക്ഷതങ്ങൾ, ഇടനാഴിയിലൊരു കാലൊച്ച, കമലദളം, സർഗം, മാനത്തെ വെള്ളിത്തേര്, ഗസൽ, കാബൂളിവാല, മഴവില്ല്, ബാവൂട്ടിയുടെ നാമത്തിൽ തുടങ്ങി എത്രയെത്ര സിനിമകളിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട നടനായി മാറി വിനീത്. അന്നത്തെ യുവതയുടെ ആരാധനാമൂർത്തിയാവുകയും ചെയ്തു. നായകൻ, ഉപനായകൻ, വില്ലൻ അങ്ങനെ എല്ലാ വേഷവും തനിക്കിണങ്ങുമെന്ന് തെളിയിച്ച നടനാണ് വിനീത്. ജെന്റിൽമാൻ, പുതിയ മുഖം, ജാതിമല്ലി, മെയ്മാതം, കാതൽ ദേശം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ എല്ലാ ദക്ഷിണേന്ത്യൻ ഭാഷകളിലും മികച്ച വേഷങ്ങൾ ചെയ്തു. ഹിന്ദിയടക്കം അൻപതോളം അന്യഭാഷാ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാന സംരംഭം ലൂസിഫറിൽ വിവേക് ഒബ്റോയിയുടെ ബോബി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയതോടെയാണ് വിനീതിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ പ്രേക്ഷകർ തിരിച്ചറിയുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിലൂടെ അദ്ദേഹം ഡബ്ബിംഗ് മേഖലയിലെ സൂപ്പർ സ്റ്റാറായി. മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിൽ തമിഴ് താരം അർജുൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന് ഡബ്ബ് ചെയ്തതിനും വിനീതിന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അടുത്തിടെ ഒ ടി ടിയിലിറങ്ങിയ മനോരഥങ്ങൾ എന്ന എം ടിയുടെ കഥകളുടെ ആന്തോളജി സീരീസിലെ കടുകണ്ണാവ എന്ന സിനിമയിലെ വില്ലൻ വേഷവും ഏറെ ചർച്ചയായി. രണ്ട് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി, ഫിലിംഫെയർ അവാർഡ് സൗത്ത് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങളും വിനീത് നേടിയിട്ടുണ്ട്. K T Radhakrishnan, P K Santhakumari ദമ്പതികളുടെ മകനായ വിനീത് തലശ്ശേരിയിലെ സെന്റ് ജോസഫ് ബോയ്സ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. പ്രമുഖ നർത്തകിയും ചലച്ചിത്ര നടിയുമായ ശോഭനയുടെ ബന്ധു കൂടിയാണ് വിനീത്. പ്രിസില്ലയാണ് ഭാര്യ. താരത്തിന് ജന്മദിനാശംസകൾ.